അങ്ങനെ ഒരുപാട് നാളിന് ശേഷം ബജാജിൻ്റെ RS 200-ന് ഒരു അപ്ഡേറ്റ് വരാൻ പോക്കുകയാണ്. ബജാജിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിനും ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. NS 200-നും NS 160-ക്കും പൾസർ 250 എന്നൊക്കെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി വരാനുള്ളത് ഫെയറിംഗ് ബൈക്കായിട്ടുള്ള രണ്ട് മോഡലിനാണ്. ഒന്ന് F250 ആണ്, അതിൻ്റെ അപ്ഡേറ്റഡ് മോഡൽ അടുത്ത് തന്നെ വരാൻ പോകുന്നുണ്ട്. പിന്നെയുള്ളത് Rs 200 ആണ്. ഇപ്പോൾ RS 200-ൻ്റെ അപ്ഡേറ്റഡ് മോഡലിൻ്റെ ലോഞ്ച് കൺഫേം ആയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഫേമസ് മോട്ടോർ സൈക്കിൾ വെബ്സൈറ്റ് ആയിട്ടുള്ള ബൈക്ക് വാലാണ് ഇപ്പോൾ ഈ ഒരു ന്യൂസ് പുറത്തുവിട്ടിട്ടുള്ളത്. RS എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് സ്പോർട്സ് ടൂറർ കാറ്റഗറി നിൽക്കുന്ന ഒരു ബൈക്കാണ്. ശരിക്കും പറഞ്ഞാൽ ബജാജ് അധികം ശ്രദ്ധിക്കാത്തൊരു മോഡലും കൂടിയാണ്. ബാക്കി എല്ലാ ബൈക്കിനും അപ്ഡേറ്റ് കൊടുത്തിട്ടും ഇത്രയും നാളായിട്ട് RSന് ഒരു അപ്ഡേറ്റും അവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ RSൻ്റെ സെയിൽസിലൊക്കെ നല്ല രീതിക്ക് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാരൊന്നും RS എടുക്കാൻ നിൽക്കുന്നില്ല. എന്നാൽ RS 200-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. പുതിയ മോഡൽ അടുത്ത് തന്നെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളും ആ ഒരു മോഡലിന് വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും പുതിയ RS 200-ന് വരാൻ പോകുന്നതെന്ന് നോക്കാം. അതിൽ ഫസ്റ്റത്തെ അപ്ഡേറ്റ് കളേഴ്സിലാണ്. പുതിയൊരു കളർ ഗ്രാഫിക്സിലായിരിക്കും പുതിയ മോഡൽ വരാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു 3 കളറെങ്കിലും പുതിയതായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിൽ ഗ്രാഫിക്സ് ആയിരിക്കും അവർ കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ മെയിനായിട്ടുള്ളൊരു ചേഞ്ചസ് മീറ്റർ കൺസോളാണ്. നമുക്കറിയാം ഇപ്പോൾ ഇറങ്ങിയ എല്ലാ മോഡലിലും മീറ്റർ കൺസോൾ അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. NS 200-നും NS 160-ക്കും F250-ൻ്റെയൊക്കെ മീറ്റർ അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഒരു ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പഴയ RSൻ്റെ അനലോഗ് മീറ്റർ അവർ മാറ്റിയിട്ട് പുതിയൊരു ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോളായിരിക്കും കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഇതൊരു നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ പഴയ RSൻ്റെ മീറ്റർ കൺസോൾ കാണാൻ തന്നെ അടിപൊളിയാണ്. RPM ഒക്കെ കയറുന്ന കാണാൻ നൈസാണ്. മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ആ ഒരു അനലോഗ് മീറ്റർ കൺസോൾ തന്നെ ആയിരിക്കും. പുതിയ മീറ്റർ കൺസോൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, turn by turn navigation, gear post indicator, caller ID പോലുള്ള എല്ലാ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മൂന്നാമത്തെ അപ്ഡേറ്റ് സസ്പെൻഷനിലാണ്. നമ്മളെ പഴയ മോഡലിന് ടെലിസ്കോപ്പ് ഫോർക്കാണ് നിലവിൽ വരുന്നത്. അത് മാറ്റിയിട്ട് USD ഫോർക്കാണ്, ഒരു ഗോൾഡൻ ടൈപ്പിലുള്ള USD ഫോർക്കാണ് അവർ കൊടുക്കാൻ പോകുന്നത്. ഒരു 37 mm ആയിട്ടുള്ള USD ഫോർക്കായിരിക്കും. ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്. അത് അതേപോലെ തന്നെയാണ്, പഴയ മോഡലിനെ പോലെ തന്നെ ആയിരിക്കും. എന്തായാലും USD fork വരുന്നതുകൊണ്ട് തന്നെ വണ്ടീൻ്റെ റൈഡിങ് കംഫർട്ടിലൊക്കെ നല്ല രീതിക്ക് ചേഞ്ചസ് ആവും, നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആവും. ഇനി ബ്രേക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഓൾറെഡി ഈ ഒരു മോട്ടോർ സൈക്കിളിന് ഡുവൽ ചാനൽ ABS ഉണ്ട്. വിത്ത് സ്ലിപ്പർ ക്ലച്ചും കൂടി ഈ ഒരു മോഡലിന് വരുന്നതായിരിക്കും. പിന്നെ വരാൻ പോകുന്ന ചെറിയൊരു മാറ്റം ബാക്കിലെ ടയർ കുറച്ചും കൂടി വലിപ്പത്തിലേക്ക് മാറ്റാൻ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. വേറെ വണ്ടീൻ്റെ ഡിസൈൻ്റെ ഭാഗത്തുനിന്ന് വലിയ മാറ്റങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. ഒരുപാട് പേർ ചോദിച്ചാണ് നമ്മൾ ടെയിൽ സെക്ഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മാറ്റം വരുമെന്ന്. ആ ഒരു മാറ്റമൊന്നും വരാനുള്ളൊരു ചാൻസ് ഇല്ല. പിന്നെ വരാൻ പോകുന്ന മാറ്റം ഫീച്ചേഴ്സിലാണ്. ബജാജ് ആദ്യമായിട്ടാണ് ഒരു ബൈക്കിന് ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം കൊണ്ടുവന്നത്. അത് നമ്മളെ പൾസർ 250 എന്നിനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം RS 200-ഉം അവർ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ 199 cc single cylinder 4 stroke liquid cool ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. മാക്സിമം പവർ 24.5 bhp ആണ്. അത് 9715 RPM generate ചെയ്യുന്നത്. Maximum torque 18.7 newton metre of torque 8000 RPM. പുതിയ മോഡലിന് പവറിലും ടോർക്കിലും ഒരു മാറ്റവും എക്സ്പെക്ട് ചെയ്യേണ്ട. മുമ്പത്തെ അതേ ഒരു എഞ്ചിൻ സ്പെക്സ് തന്നെയായിരിക്കും ഈ ഒരു മോഡലും വരാൻ പോകുന്നത്. RSൻ്റെ ഇപ്പോഴത്തെ എഞ്ചിൻ്റെ സ്പെക്സ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ തന്നെയാണ്. ഒരു 200 cc ബൈക്കിന് വേണ്ടുന്നുള്ള മാക്സിമം പവർ ഈ ഒരു ബൈക്കിന് വരുന്നുണ്ട്. നല്ലൊരു ടോപ്പ് ഉണ്ട്, ഇനീഷ്യൽ പവർ ഉണ്ട്, മിഡ് റേഞ്ച് ഉണ്ട്. പുതിയ മോഡലിലേക്ക് വരുമ്പോൾ എഞ്ചിൻ്റെ ഔട്ട്പുട്ടിൽ വലിയ മാറ്റമൊന്നുമില്ലെങ്കിലും എഞ്ചിൻ കുറച്ചും കൂടി റിഫൈൻഡ് ആയിരിക്കും. ഇതൊരു E20 compatible എഞ്ചിനായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് പുതിയ RS 200 updated മോഡലായിട്ട് വരാൻ പോകുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. പുതിയ RS 200 എപ്പോഴാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ബൈക്കിനെ ലോഞ്ച് നടക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും അപ്ഡേറ്റ് വരുന്നതുകൊണ്ട് തന്നെ പ്രൈസിങ്ങിലും ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കറണ്ട് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 1,73,000 ആണ്. ഓൺ റോഡ് നോക്കുവാണെങ്കിൽ 2,15,000 ടു 18,000 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടി എന്തായാലും പ്രൈസ് പുതിയ മോഡലിന് കൂടുന്നതായിരിക്കും.